ലോകനഗരങ്ങളിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം ആയിരങ്ങൾ പങ്കെടുത്ത ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങൾ നടന്നു. ന്യൂയോർക്ക്, വാഷിംഗ്ടൺ, ലണ്ടൻ അടക്കമുള്ള നഗരങ്ങളിലെ നിരത്തിലൂടെ ദിവ്യകാരുണ്യനാഥനെ അനുഗമിച്ച് കത്തോലിക്കർ നടന്നു നീങ്ങിയത് വലിയ വിശ്വാസ സാക്ഷ്യമായി മാറിയിരിക്കുകയാണ്. വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന പ്രദക്ഷിണം അമേരിക്കൻ പ്രസിഡന്റിന്റെ വസതിയായ വൈറ്റ് ഹൌസിന് സമീപത്തു കൂടിയാണ് കടന്നുപോയത്. ഈ വർഷം പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തിയ കുട്ടികൾ വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് പ്രദക്ഷിണങ്ങളിൽ പങ്കെടുക്കാനെത്തിയത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഓസ്ട്രേലിയയിലെ സിഡ്നി നഗരത്തിൽ നടന്ന പ്രദക്ഷിണത്തിൽ പതിനയ്യായിരത്തോളം ആളുകളാണ് പങ്കെടുത്തത്. ബ്രിസ്ബെയിൻ, മെൽബൺ തുടങ്ങിയ ഓസ്ട്രേലിയൻ നഗരങ്ങളിലും വലിയ ജനാവലിയാണ് ദിവ്യകാരുണ്യനാഥനെ അനുഗമിക്കാൻ എത്തിച്ചേർന്നത്. മലയാളികളായ വിശ്വാസികളുടെ സാന്നിധ്യം പ്രദക്ഷിണങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി മാറി.
ജൂൺ രണ്ട് ഞായറാഴ്ച ഓസ്ട്രേലിയയിലെ വിവിധ സിറ്റികളിൽ ഭക്തിനിർഭരമായ കോർപ്പസ് ക്രിസ്റ്റി പ്രദക്ഷിണം നടക്കുകയുണ്ടായി. കർത്താവിൻ്റെ പരിശുദ്ധ ശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ ആണ് കോർപ്പസ് ക്രിസ്റ്റി. ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ ബ്രിസ്ബൺ ആർച്ച് ഡയസിസ് സംഘടിപ്പിച്ച കോർപ്പസ് ക്രിസ്റ്റി പ്രൊസഷനിൽ ബ്രിസ്ബൺ സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള അയ്യായിരത്തിലധികം കത്തോലിക്ക വിശ്വാസികൾ പങ്കെടുക്കുകയുണ്ടായി. ബ്രിസ്ബൺ കത്തീഡ്രലിൽ നിന്നും ആരംഭിച്ച ഭക്തിനിർഭരമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ബ്രിസ്ബൺ നഗരത്തിന്റെ തെരുവീതികളിലൂടെ ആയിരക്കണക്കിന് കത്തോലിക്ക വിശ്വാസികളുടെ അകമ്പടിയോടുകൂടി നടക്കുകയുണ്ടായി. ബ്രിസ്ബൺ ആർച്ച് ബിഷപ്പ് മാർക്ക് കോൾറിഡ്ജ് പ്രദക്ഷിണങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രാർത്ഥനയും ജപമാലയും ഉരുവിട്ടുകൊണ്ട് വിവിധ കമ്മ്യൂണിറ്റികളിൽ നിന്നും വന്ന കത്തോലിക്ക വിശ്വാസികളുടെ വിശ്വാസ കൂട്ടായ്മയ്ക്ക് ബ്രിസ്ബൺ നഗരം സാക്ഷിയായി. ബ്രിസ്ബണിലെ നിരവധിയായ മലയാളി കത്തോലിക്ക വിശ്വാസികളുടെ നിറസാന്നിധ്യം പ്രദക്ഷിണത്തിൽ ഉടനീളം പ്രതിഫലിക്കുകയുണ്ടായി. മുത്തുക്കുടകളും കൊടിതോരണങ്ങളുമേന്തിയുള്ള മലയാള വിശ്വാസി സമൂഹത്തിന്റെ സാന്നിധ്യം വേറിട്ടു നിന്നു. ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് ആരംഭിച്ച പ്രദക്ഷിണം പരിശുദ്ധ കുർബാനയുടെ വാഴ്വും ആശീർവാദത്തോടും കൂടി സമാപിച്ചു. ആർച്ച് ബിഷപ്പ് മാർക്ക് കോൾറിഡ്ജ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
International desk, Shekinah News.